പാലാ തൊടുപുഴ റോഡിലെ സോളാർ സ്ട്രീറ്റ് ലൈറ്റുകൾ മിഴിയടച്ചത് യാത്രക്കാരെ വലയ്ക്കുന്നു. രാത്രി സമയത്ത് വാഹനയാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്നതിനെക്കുറിച്ച് പരാതികൾ ഉയർന്നിട്ടും അധികൃതർ അനാസ്ഥ തുടരുകയാണെന്ന് ആക്ഷേപമുയർന്നു. സോളാർ ലൈറ്റുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തി പ്രവർത്തന സജ്ജമാക്കാൻ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
പാലാ തൊടുപുഴ റോഡിലെ സോളാർ ലൈറ്റുകളുടെ മിഴിയടഞ്ഞിട്ട് നാളുകൾ ഏറെയായി. പല പോസ്റ്റുകളിലും ബാറ്ററി ബോക്സുകൾ കാലിയായ നിലയിലാണ്. അപകട വളവുകൾ ഏറെയുള്ള പാതയിൽ വെളിച്ചമില്ലാത്തത് വാഹനയാത്രക്കാർക്ക് വെല്ലുവിളിയാണ്. റോഡിലെ പല പ്രധാനപ്പെട്ട കവലകളിലെ വെളിച്ചം മാത്രമാണ് രാത്രികാലങ്ങളിലുള്ളത്. KSTP നിർമ്മിച്ച റോഡിൽ സ്ഥാപിച്ച സോളാർ ലൈറ്റുകളുടെ നിർമ്മാണം പൂർത്തിയായി അല്പകാലത്തിനകം ലൈറ്റുകൾ ഒന്നൊന്നായി മിഴിയടയ്ക്കുകയായിരുന്നു. കൊടും വളവുകളുള്ള പാതയിൽ അപകടം തുടർക്കഥയാണ്. രാത്രികാലങ്ങളിലാണ് അപകടങ്ങൾ കൂടുതൽ. റോഡിലെ വെളിച്ചക്കുറവ് പല അപകടങ്ങൾക്കും കാരണമാകുന്നതായി പറയുന്നു. എതിരെ വരുന്ന വാഹനങ്ങൾ ലൈറ്റ് ഡിം ചെയ്യാത്ത പ്രവണതയും പതിവായതിനാൽ റോഡിൻ്റെ വീതി മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടുന്നതായി ഡ്രൈവർമാർ പറയുന്നു.
തൊടുപുഴ റൂട്ടിലെ ലൈറ്റിൻ്റെ സംബന്ധമായ കംപ്ലൈൻ്റാണ് ഇപ്പം മൊത്തം. നിലവിൽ വഴിവിളക്കുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് നിലവിൽ നമുക്ക് കത്തിക്കാനുള്ള ഒരു സംവിധാനമില്ല. നിലവിൽ കത്തിക്കൊണ്ടിരുന്നത് ഇപ്പം കത്തുന്നില്ല. അതാണ് അതിൻ്റെ കാര്യങ്ങൾ. അതിൻ്റെ പോരായ്മകൾ എന്താണെന്ന് നോക്കി അത് എത്രയും പെട്ടെന്ന് തന്നെ ആ പോരായ്മകൾ നീക്കി യാത്രക്കാർക്ക് സുഖകരമായി യാത്ര ചെയ്യുവാനും, യാത്രയായ സമയങ്ങളിൽ ഒരുപാട് ആൾക്കാർ ഇതിലെ നടക്കുന്ന ഒരു വഴിയൂടെയാണ്. അപ്പം അതുപോലെ തന്നെ വണ്ടിക്കാർക്കും യാത്രക്കാർക്കും നല്ല രീതിയിൽ വെട്ടം കണ്ടു പോകാനുള്ളൊരു സംവിധാനം ഇതിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഈ പാതയിൽ ഡ്രൈവർമാർക്ക് നല്ല രീതിയിൽ മുന്നോട്ടുള്ള കാഴ്ച ലഭിക്കാനാണ് സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ചത്. അനർട്ടിൻ്റെ ഊർജ്ജ പദ്ധതി വഴിയാണ് ലൈറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അന്തിനാട്, കൊല്ലപ്പള്ളി, പ്രവിത്താനം, പാലാ വരെയുള്ള ഭാഗത്തെ ലൈറ്റുകളിൽ പലതും തകർന്ന നിലയിലും ചില ബോക്സുകളിൽ നിന്നും ബാറ്ററി മോഷണം പോയിട്ടുമുണ്ട്.
വണ്ടി ഇടിച്ച് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വള്ളികൾ ഒരുപാട് കയറി അത് പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാറ്ററി ഒന്നുമില്ലാതെ ഒരു സ്ഥിതിയൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം നന്നാക്കണം. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ മുടക്കിയാണ് ഇതുപോലെയുള്ള ലൈറ്റുകൾ ഇവിടെ സ്ഥാപിച്ചേക്കുന്നത്. പക്ഷെ അത് കത്തുന്നില്ലെങ്കിൽ ആർക്കും ഒരു ഗുണമല്ല. അപ്പം അതിന് ഗുണം വരണമെങ്കിൽ അതിൻ്റെ അധികാരികൾ മുന്നോട്ട് വന്നിട്ട് അത് വളരെയധികം നല്ല രീതിയിൽ അത് കത്തിക്കാനുള്ള ഒരു സംവിധാനം ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പാനൽ സ്ഥാപിച്ചിരിക്കുന്ന തൂണുകൾ പലതും വാഹനമിടിച്ചും മറ്റും തകർന്ന നിലയിലുമാണ്. ചില പോസ്റ്റുകളിലെ സൗരോർജ്ജ പാനലുകളടക്കം കാട്ടുവള്ളികൾ പടർന്നു മൂടിയ നിലയിലും ലൈറ്റുകളില്ലാത്തത് കാൽനടയാത്രികരെയും ബുദ്ധിമുട്ടിലാക്കുന്നു. പരാതികൾ ഏറെ ഉയരുന്ന സാഹചര്യത്തിൽ സൗരോർജ്ജ വിളക്കുകളുടെ അറ്റകുറ്റപ്പണി നടത്തുന്ന കാര്യത്തിൽ അധികൃതർ അലംഭാവം കാണിക്കരുതെന്നാണ് നാട്ടുകാരും വാഹനയാത്രികരും ആവശ്യപ്പെടുന്നത്. Starvision news, Pala.